ചോടുവച്ച് വളകിലുക്കി കൂടിയാടാൻ വാ, കേൾവി കേട്ട തിരുവാതിര താളമിടാൻ വാ. ചോടുവച്ച് വളകിലുക്കി കൂടിയാടാൻ വാ, കേൾവി കേട്ട തിരുവാതിര.
പാദപൂജ ചെയ്തിടുവാൻ ഞങ്ങൾക്കുള്ളിൽ എന്നുമെന്നും മായാതെ തോന്നേണമേ. അച്ഛനാണു ദൈവമെന്നും അമ്മയാണു ദൈവമെന്നും ഗുരുവാണു ദൈവം.
നമ്മുടെ കൗൺസിലറും ഞങ്ങളുടെ ഏറ്റവും അടുത്ത മിത്രവും പിന്നെ ഇവിടെ എത്തിയിരിക്കുന്ന അമ്മമാരും എൻ്റെ അച്ഛന്മാരും എൻ്റെ മൂത്ത സഹോദരൻ വീരകുമാർ ചേട്ടനും മാനേജറാണ്. പക്ഷെ ഇന്നത്തെ ദിവസം മാനേജറൊന്നുമല്ല, ഇന്നത്തെ ദിവസം നമ്മുടെ മാനേജർ വീരകുമാർ സാറും PRO Sanu, ബാക്കി എല്ലാ സ്റ്റാഫ് എല്ലാവർക്കും സ്വാഗതം. ഓണാഘോഷമൊന്നും നടത്തുന്നില്ലെന്നായിരുന്നു നേരത്തെ വിചാരിച്ചിരുന്നത്. എങ്കിലും ചെറുതായിട്ട് അമ്മമാരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇന്ന് ചെറുതായിട്ട് ഒരു ചെറിയൊരു അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഒരു രണ്ട് പേര് പാടാനറിയാവുന്നവർ പാടുക, ഒരു ഡാൻസ്, ഇങ്ങനെയൊക്കെയുള്ളത് കണ്ട് നമുക്ക് ഉച്ചയ്ക്ക് ഊണുമൊക്കെ കഴിച്ച് നമ്മുടെ ഓണ ആഘോഷം പര്യവസാനിപ്പിക്കാം. അതുപോലെ വലുതായിട്ടൊന്നും നമുക്ക് ചെയ്യേണ്ട. കാരണം ഈ വർഷത്തെ എന്നല്ല, കുറേ വർഷം കൊണ്ടുള്ള കെടുതികൾ, നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾ, ഇതൊക്കെ ആലോചിച്ചാൽ നമുക്ക് ഇത്ര പോലും നടത്താൻ പാടില്ലാത്തതാണ്. എന്നാലും നിങ്ങൾക്ക് വെളിയിൽ പോയി വേറെ ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് ചെറുതായിട്ടെങ്കിലും ഒന്ന് നടത്തിയേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥി നമ്മുടെ കൗൺസിലറാണ്, നമ്മുടെ ഇവിടുത്തെ സന്തത സഹചാരിയും കൂടാണ്. രണ്ട് വാക്ക് പറയാൻ.
എനിക്കിവിടെ എല്ലാ മുഖങ്ങളും സുപരിചിതമാണ്. ഇവിടുത്തെ നിത്യ സന്ദർശക കൂടിയായ ആണ് ഞാൻ. നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ അധ്യക്ഷൻ ഈ അഗതി മന്ദിരത്തിലെ സെക്രട്ടറി ഡോക്ടർ രമണി നായർ, അതുപോലെ തന്നെ ഈ അഗതി മന്ദിരത്തിലെ എല്ലാം എല്ലാം നമ്മുടെ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ചുറുചുറുക്കോടെ ഓടി നടന്ന് ചുക്കാൻ പിടിക്കുന്ന സനു, അവർകൾ, അതുപോലെ തന്നെ എൻ്റെ മുന്നിലിരിക്കുന്ന ഇന്നിവിടെ പുത്തൻ ഉടുപ്പുകളിട്ടാണ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. ചില ആൾക്കാരുടെ മുഖത്ത് മാത്രമേ ഞാൻ സന്തോഷം കാണുന്നുള്ളൂ. ചില ആൾക്കാരെല്ലാം വളരെ വിഷമ. എല്ലാവരും ചിരിക്കണം, എല്ലാവരും ചിരിക്കണം, ചിരിക്കണം, ചിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. കാരണം നമ്മുടെ വീട്ടിൽ സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മൾ വേണ്ടാത്തത് കൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നത്, ഇല്ലേ? നമ്മുടെയും സ്ഥിതി ഭാവിയിൽ എന്താകുമെന്നെല്ലാം ഈശ്വരനാണ് കൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ നിങ്ങളെ നോക്കാൻ ഇങ്ങനെയുള്ള ഒരു സന്മനസ്സുള്ള ആൾക്കാർക്ക് കഴിയുന്നു, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ഏറ്റെടുത്ത് നടത്തുന്നു, അതിന് കഴിയുന്നു. കൃത്യമായിട്ടുള്ള ഭക്ഷണം, ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളും കിട്ടുന്നു. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഇരിക്കില്ല. സത്യം ഞാനൊരു തുറന്നു പറയാം, വീട്ടിലുള്ള അമ്മമാർ പോലും ഇത്ര ആരോഗ്യവതികളായി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും പുത്തൻ ഉടുപ്പിട്ടിരിക്കുന്നതും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നതും അച്ഛന്മാരും അമ്മമാരും. നമ്മുടെ എടുത്തു പറയാവുന്ന ഒരു കാര്യം, ഇവിടുത്തെ പാചകക്കാർ ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പല പല പരിപാടികളുമായിട്ട് ഓടി വരും, രണ്ട് വാക്ക് പറയും, പോവും. എടുത്തു പറയാനുള്ള ഒരു കാര്യം ഇവിടുത്തെ പാചകക്കാരാണ്. രുചികരമായ ഭക്ഷണം വെച്ച് തന്ന് നിങ്ങൾ കഴിച്ച് അതുകൊണ്ട് മാത്രമാണ് ഇത്ര ആരോഗ്യത്തോടു കൂടി നിങ്ങളിവിടെ ഇരിക്കുന്നത്, അല്ലേ? അല്ലേ? സമ്മതിച്ചല്ലോ എല്ലാവരും. അതുപോലെ എല്ലാവർക്കും ഒരു ഓണാഘോഷം നേർന്നുകൊണ്ടും നിങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ അനുഗ്രഹിച്ചുകൊണ്ടും എന്നും നിങ്ങൾ ഇങ്ങനെ തന്നെ ആരോഗ്യത്തോടു കൂടി ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഈശ്വരനിൽ പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ഒരു ഓണാശംസകൾ. നന്ദി, നമസ്കാരം.
രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം എല്ലാവർക്കും. പിന്നെ ഇപ്പം കൗൺസിലറെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കാരണം ഞാൻ പറയുന്നതിനേക്കാൾ കണ്ടും കേട്ടും അറിഞ്ഞും ആണ് കൗൺസിലർ പറഞ്ഞത്. നിങ്ങളുടെ എല്ലാ ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി നമ്മുടെ സ്വപ്നക്കൂട് അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന പ്രസിഡന്റ് ഡോക്ടർ രമണി നായർ എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നൽകാനായി ആഗ്രഹിക്കുന്നുണ്ട്. അത് ചെയ്യുന്നുണ്ട്, അതിപ്പോൾ കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
മോഹം പൊന്നായി മാറ്റും പൂവയലിൽ നീ വരൂ നാഗം വാങ്ങാൻ. പൂവിളി പൂവിളി
ഓണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി കൊണ്ട്.
ശിവകരടമരുകലയമായി നാദം. നാദൃദന ധീരനന ധീരധീം തനാ, നാദൃദന ധീരനന ധീരധീം തനാ. ശിവകരടമരുകലയമായി നാദം, ഋതുപദഗതിയുടെ നടയായി താളം. സാഗര ചലനം പ്രകൃതിയിലനഘജതികളാ വനലതയിളകും ലയഗതി പവന നടകളായി സ്വരകലിത ചടുലമൊഴുകും അമൃതഗംഗേ. ശിവകരടമരുകലയമായി നാദം, ഋതുപദഗതിയുടെ നടയായി താളം. നാദൃധന ധീരനന ധീരധീം തനാ, നാദൃധന ധീരനന ധീരധീം തനാ. ബഹുവിധമേളം ബഹുതരനാദം അറിയാൻ കരളിൽ ഒരു താളം. ബഹുവിധ വർണ്ണം ബഹുതര ഭാവം മിഴിയിൽ പതിയാനൊരു കിരണം. പനിമതി മുഖപടമാഭരണം കരളിലെ കഥനവും കാവ്യമയം. തകധിമി തകധിമി ധീം തതോ ധിമി തകധിമി തകതാ തതോ. നവനവയുഗ നടകളിൽ ഒഴുകൂ സ്വരഹിമജല തരളിത ഗംഗേ. നനധാതൃധീദ്രധാതൃധീദ്രനാതൃധീനതാം ധീം തോ. ശിവകരടമരുകലയമായി നാദം.
സുഹാസിനി പാടുന്നതായിരിക്കും.
പൂവിളി പൂവിളി പൊന്നോണക്കാരി, നീ വരൂ നീ വരൂ തുമ്പി ഈ പൂവിഴിയിൽ മോഹം പൊന്നിൻ കായ്മട്ടും പൂവയലിൽ നീ ഒരു പതങ്കമാം പൂവിഴി പൂവിഴി പൊന്നോണം വാടി. നീ വരൂ നീ വരൂ പൊന്നോണം തുമ്പി ഈ പൂവിഴിയിൽ കായ്മട്ടും പൂവയലിൽ നീ ഒരു പതങ്കമാം പൂവിഴി പൂവിഴി പൊന്നോണം.
എല്ലാ പ്രദേശങ്ങൾക്കും പോകണം. ഞാനൊരു പാട്ട് പാടുന്നു. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാനും മുട്ടില്ല താനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ.
കെയർടേക്കർ ഗ്രേസി നമ്മുടെ കിച്ചൺ തൊട്ട് അമ്മമാരുടെ കാര്യങ്ങൾ നോക്കുന്ന പ്രധാനമായ ഒരാളാണ്. ഒരു പാട്ട് പാടാൻ
ഓണത്തിന്റെ പാട്ടൊന്നുമല്ല, ഞാനൊരു ഒരു പാട്ട് പാടാം, ചെറിയൊരു പാട്ട്.
ഏതെങ്കിലും.
കണ്ടാൽ മുഷിഞ്ഞൊരു വസ്ത്രമമ്മ, കണ്ണിൽ തെളിയുന്ന ദീപമമ്മ. കണ്ടാൽ മുഷിഞ്ഞൊരു വസ്ത്രമമ്മ, കണ്ണിൽ തെളിയുന്ന ദീപമമ്മ. ഉള്ളിലടുക്കള മൂലയിലൊറ്റയ്ക്ക് പൊള്ളിപ്പുകയുന്ന വിറ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാ ചൊല്ല്. തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ
മലരോണ പാട്ട്.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ.
ആ കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിന്റെ കുളിരും സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിന്റെ സഞ്ചാരം.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം.
സംഗീതം.
തിരുവാവണിരാവ്
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ,
മാവേലി തമ്പ്രാന്റെ വരവായാൽ ചൊല്ല്.
തിരുവാവണിരാവ്.
മനസ്സാകെ നിലാവ്.